Orient വാച്ചസിന്റെ ക്ലാസിക് ഡിസൈൻസിലുള്ള കുറച്ച് നല്ല കളക്ഷൻസ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ദുബായ് മോൾ ഷോപ്പിലുള്ള ഡിസ്പ്ലേ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ലെതറിലും മെറ്റലിലും ഹാർഡ് കളക്ഷനിലും മൾട്ടി ഫങ്ഷനിലൊക്കെ കുറച്ച് നല്ല എലഗന്റ് ആയിട്ടുള്ള നല്ല എസ്തെറ്റിക് ലുക്കുള്ള കുറച്ച് ക്ലാസിക് വാച്ചസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളക്ഷന് ഒരുപാട് ഫാൻസ് ഉള്ള ഒരു ബ്രാൻഡാണ്. കാരണം Orient വാച്ചസിന്റെ പ്രത്യേകത തന്നെ അവരാ ഒരു ബിൽഡ് ക്വാളിറ്റിയും അവരാ ഒരു പഴയ ക്ലാസിക് ഒരു പുതിയ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ നിറച്ച് വരത്തില്ലേ, ആ ഒരു ലുക്കാണ് കേട്ടോ വാച്ച്. ഫോർമലിയൊക്കെ യൂസ് ചെയ്യാൻ സൂപ്പർബാണ്. അപ്പം ഞാൻ ഈ കാണിക്കുന്ന ഈ വാച്ചൊക്കെ കണ്ടോ, ഇതിൽ ആ ചെറിയ ഒരു ഗ്യാപ്പ് കാണാം, അതാണ് ഹാർട്ട് കളക്ഷൻസ് എന്ന് പറയുന്നത്. ആ വാച്ചിന്റെ നമ്മുടെ ആ ഹാർട്ട് മാത്രം കാണാൻ പറ്റുന്ന രീതിയിൽ ആ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് ലുക്കിൽ വരുന്നത്. പൊതുവേ ആ വാച്ചസിന് പറയുന്നത് ഹാർട്ട് കളക്ഷൻസ് എന്നാണ്. അപ്പോൾ ഒരുവിധം Orient വാച്ചസിന്റെ ക്ലാസിക് കളക്ഷൻസിലുള്ള എല്ലാ കളക്ഷൻസും നമ്മുടെ ദുബായ് മോൾ ഷോപ്പിലുണ്ട് കേട്ടോ. പറ്റുന്നവർ നമ്മൾ ദുബായ് മോൾ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്തേക്ക്. അല്ലാന്നുണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ കോൺടാക്ട് ഡീറ്റെയിൽസും മറ്റതൊക്കെ ഞാനവിടെ കൊടുത്തിട്ടുണ്ട്. എന്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നിങ്ങൾക്ക് ഈ കാണുന്ന ഏത് കളക്ഷൻസും നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് ചെയ്യാറുണ്ട് നാട്ടിലുള്ളവർ, നാട്ടിലിത് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ട്. സോഫാർ ഇപ്പോൾ നാട്ടിൽ നമുക്ക് ഓപ്പറേഷൻസ് ഒന്നുമില്ല, നമ്മൾ ഗോയിങ് ഫോർവേഡ് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കളക്ഷൻസ് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് പറ്റുമെങ്കിൽ നിങ്ങളൊരു ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ എന്റെ ഈ ഒരു പേജ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരുപാട് പുതിയ പുതിയ അപ്ഡേറ്റ്സ് ഞാൻ ഇതിലിടുന്നുണ്ട്. അപ്പോൾ നാട്ടിലുള്ളവർക്കും ഇത് ഉപകാരപ്പെടും. നിങ്ങൾ എന്റേത് മേടിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് ആ സെയിം കളക്ഷൻസ് നിങ്ങൾക്ക് നാട്ടിലെ ഡീലറിന്റെ നിന്ന് മേടിക്കാമല്ലോ. അപ്പോൾ ഇത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന്.